പോയിട്ട് ഏറ് ഏഴും ഏഴ് മാസം.
ഈ ആ ആ ആ ആ.
അപ്പോൾ ഈ വീട്ടിൽ ആ അപ്പച്ചനും ആ ആൻറ്റി അങ്കിളും നമ്മളെ ചർച്ചിലാണ് വരുന്നത്.
Okay okay. ആ ആ ആ.
അപ്പോൾ ഇവനെ ഞാൻ അവിടെ പോയിട്ട് ഇന്ന് വരെ കണ്ടിട്ടില്ല, ചർച്ചിൽ വന്നിട്ടില്ല, ഉറപ്പല്ല.
സത്യം തന്നെയല്ലേ? ഉറപ്പാണ്.
ഞാൻ ഇപ്പോൾ ഏഴ് മാസം കൊണ്ട് അവിടെ എട്ടാമത്തെ മാസം ഇത്.
ഓക്കെ. ആ ആ ആ.
ഇത്രയും ദിവസം അവൻ അവിടെ ചർച്ചിൽ വരികയോ ഒരു പണിക്ക് വരികയോ ഒന്നും ചെയ്തിട്ടില്ല.
ഉം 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 ഉം.
പിന്നെ ഇവന് ചൈനയിൽ നിന്ന് വന്നതിന് ശേഷം, അതിന് മുമ്പ് ഇവൻ വരത്തില്ലായിരുന്നു.
ഉം. ആണല്ലേ? ഓക്കെ. ആ ആ.
ഓ അതിന് മുമ്പ് ചെമ്പൂര്
സ്ഥലം. ഓക്കെ ഓക്കെ. ആ ആ ആ ആ ആ ആ. ഉം.
ഇവര് നമ്മളെ നിന്ന് അങ്ങനെ അവരുമായിട്ട് പോവുകയും പരിസരിക്കുകയൊക്കെ ചെയ്തിരുന്നു.
ഉം ഉം ഉം. ഉം ഉം.
ഇടയ്ക്ക് എപ്പോഴോ നമ്മുടെ ചർച്ചിൽ ഇപ്പോൾ യഹോവ സഭയിലുള്ള വർഗീസ് പാസ്റ്റർ ഇവരെ വീട്ടിൽ പോവുകയും പ്രാർത്ഥിക്കുകയും പുള്ളിയാണ് ഇവരെ നമ്മുടെ ചർച്ചിലോട്ട് കൊണ്ടുവരുന്നത്.
ഉം ഉം ഉം. Okay okay. ആ ആ.
ആദ്യം വന്നത് ഈ ജോസ് എന്ന് പറഞ്ഞ ആളാണ്.
ഉം ഉം.
അതിനുശേഷമാണ് ആൻറ്റി വന്നിരിക്കുന്നത്.
ഉം ഉം ഉം.
അപ്പോൾ ഇവനെ ആ സമയത്ത് ചൈനയിലെവിടെ പഠിക്കാൻ പോയിരുന്നു.
ഉം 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 ഉം.
പഠിക്കാൻ പോയിട്ട് ഇവൻ വരുമ്പോഴേ ആള് മാറിയാണ് വന്നത്.
ഓക്കെ. അതെ. ഓക്കെ ഓക്കെ ഓക്കെ.
ഈ ഈ ഈ സംഭവങ്ങളൊക്കെ ആയിട്ടാണ് വന്നത്.
ഉം ഉം ഉം.
ഈ വന്ന ടൈമിന് ഈ പയ്യൻ ഇവർ രക്ഷകർത്താക്കൾ പറഞ്ഞതനുസരിച്ച് ഈ പള്ളിയിൽ എന്ത് ചെയ്തു, വന്നു.
ഉം. വന്നു വന്നു. ഉം.
ചില ദിവസങ്ങളിൽ ആരാധനയ്ക്ക് വന്ന സമയത്ത് എനിക്ക് ഞാൻ കണ്ടിട്ടില്ല, എനിക്കറിയില്ല, പറഞ്ഞു കേട്ടറിവ്.
ഉം ഉം. ഉം ഉം.
ഇവൻ ഭയങ്കരമായിട്ട് ഹല്ലേലൂയ പറയും.
ഓ ഓ ഓ ഓ ഓ.
മറ്റുള്ള സഭയിലിരിക്കുന്ന ആര് ശബ്ദം ഉയർത്തി പറയണ ഇരട്ടി ശബ്ദത്തിൽ ഇവൻ സ്തോത്രം പറയും, ഹല്ലേലൂയ പറയും.
ഉം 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 ഉം. ഉം ഉം.
ദൈവവചനം പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ പാസ്റ്റർ ഒരു ആലോചന പറഞ്ഞ് ദൂത് പറഞ്ഞ് എഴുച്ചു നിന്നിട്ട് കറക്റ്റ് പാസ്റ്റർ എന്ന് പറയും.
Okay okay okay. ആ ആ.
ഇങ്ങനെയൊക്കെയുള്ളത് കാണിച്ചപ്പോൾ ഇവർ കരുതിയേ അല്ലെങ്കിൽ ചിലപ്പോൾ അവൻ്റെ ആ തീഷ്ണതയാണെന്ന് കരുതി.
ആത്മീയത ആത്മീയതയാണെന്ന് കരുതി. ഉം ഉം.
അങ്ങനെ പുള്ളി വൈകുന്നേരം സഭയിലെ യൂത്ത് മീറ്റിങ്ങിനൊക്കെ വന്നു.
ഉം ഉം.
വന്നപ്പോഴേ ഒരു യൂത്ത് മീറ്റിങ്ങിന് വരുമ്പോൾ സ്വാഭാവികമായിട്ട് അവസരങ്ങൾ കൊടുക്കുമല്ലോ.
ഷുവർ ഷുവർ തീർച്ചയായിട്ടും.
അങ്ങനെ പുള്ളി ഒന്നോ രണ്ടോ ദിവസം എന്ത് ചെയ്ത് ഒരു വാക്യം എടുത്ത് വെച്ചും കൊണ്ട്, പുള്ളിയുടെ നല്ല ബുദ്ധിയുള്ള പയ്യനല്ലേ, അല്ലെങ്കിൽ പിന്നെ എം ബി എസിന് പോവില്ലല്ലോ, അവൻ്റെ ബുദ്ധിക്ക് തോന്നിയത് എന്തൊക്കെയാവും പറഞ്ഞു.
ഉം. അതെ അതെ. ഉം ഉം.
അത് ഇവർ കുറേ സഭയിലെ കുറേ പേര് ഭയങ്കര ആത്മീയരായിരുന്നു, വചനം പറഞ്ഞുകൊണ്ടിരുന്നു.
ഓ, അതാണ് ഇവിടെ പറയുന്നത് ചർച്ച
ചുമ്മാ പറഞ്ഞിതൊക്കെ ഇളക്കണ പാസ്റ്റർ ഇത് ഈ സത്യം.
ഇന്ന് ഇന്ന് എൻ്റെ അടുത്ത് ഒരാൾ ഇന്ന് ഇവിടെ പറയുന്ന ഇന്ന് ഇന്നലെ എങ്ങാണ്ടാണ് പുള്ളി എന്ത് ഭയങ്കര പ്രസംഗമൊക്കെ ആയിരുന്നു ചർച്ചിൽ.
ഏ ആ എനിക്ക് പറഞ്ഞൂടെ പാസ്റ്റർ. എന്നിട്ട് എന്ത് ചെയ്യുന്നറിയാമോ, അവിടുത്തെ ചർച്ചിലിരുന്ന പാസ്റ്റർ ഇവരെ വീട്ടിൽ പോയി.
ഏ ഏ ഏ ഏ. ഓക്കെ.
വീട് വിസിറ്റിങ്ങിന് പോയ സമയത്ത് ഇവൻ വീട്ടിനകത്ത് അക്രമങ്ങൾ കാണിക്കുന്നത് അവരാരോടും പറഞ്ഞിട്ടില്ല.
ഉം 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 ഉം.
ഇന്ന് ഈവൻ ഈ ഘോരകൃത്യം ചെയ്യുന്നത് വരെ ഈ രക്ഷകർത്താക്കൾ മകളും അവളെ ഭർത്താവിനോട് പോലും എന്ത് ചെയ്തില്ല, പറഞ്ഞിട്ടില്ല.
നേരത്തെ പുറത്ത് പറയണ്ടായിരുന്നു. പറഞ്ഞിട്ടില്ല. ഓക്കെ.
അപ്പോൾ ആർക്കും അതറിയില്ല. പക്ഷെ നേരത്തെ ഇരുന്ന പാസ്റ്റർ, അതാ ഇപ്പം ആൻറ്റി എന്നോട് പറഞ്ഞ ഞാൻ അറിഞ്ഞതാണ്.
ഉം ഉം. ഉം ഉം. ഉം ഉം.
നേരത്തെ ഇരുന്ന പാസ്റ്റർ ഒരു ദിവസം വീട് വിസിറ്റിങ്ങിന് സന്ധ്യയ്ക്ക് അവിടെ പോയപ്പോൾ ഇവൻ വീടിനകത്ത് അടുക്കളയ്ക്കകത്ത് ഇതെല്ലാം ഇങ്ങനെ അടിച്ചു പൊട്ടിച്ച് കൊലച്ച് ഇതൊക്കെ ഇങ്ങനെ ഇട്ടിരിക്കുന്നത് കണ്ടപ്പോൾ അപ്പോഴവർ പറഞ്ഞു, പാസ്റ്റർ ഇവൻ ഭയങ്കര അക്രമമാണ് വീട്ടിൽ.
ഉം. ഉം ഉം. ഉം ഉം.
ഓക്കെ, ഓക്കെ. ഉം.
എന്ന് പറഞ്ഞു കൊടുത്തിരിക്കുന്നത്.
ഉം, ഉം, ഉം.
അപ്പോൾ അത് പിന്നെ മനസ്സിൽ വെച്ചിട്ടായിരിക്കും പാസ്റ്റർ പിന്നീട് ഇവനിവിടെ അവസരങ്ങളൊന്നും എന്ത് ചെയ്യാനില്ല,
കൊടുത്തില്ല, ഒഴിവാക്കി.
കാരണം ചെയ്യാൻ പറ്റില്ലല്ലോ.
ഷുവർ, ഷുവർ, തീർച്ചയായിട്ടും. ഉം.
ആ അതിന് അപ്പം അങ്ങനെയാണ് പിന്നീട് അവൻ ചർച്ചിൽ വന്നിട്ടില്ല.
ഉം. ഉം, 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 ഉം.
അതിനുശേഷം പിന്നെ അവൻ ചർച്ചിൽ വന്നിട്ടില്ല. പിന്നീട് വന്നത് അവൻ്റെ ഡാഡിയാണ് ഫ്രണ്ട് നമ്മളിപ്പോൾ പണിയുന്ന ചർച്ചിൻ്റെ വാതിൽ വെച്ചത്, അവരുടെ ചെലവിൽ കട്ടള വെച്ചത്.
ഉം, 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 ഉം. അതെ, അതെ, അതെ. ആ.
കട്ടള വയ്ക്കാൻ അപ്പൻ്റെ കൂടെ വന്നിരുന്നു.
ഉം, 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 ഉം.
പിന്നെ അതിനുശേഷം ഒരു ദിവസം വന്നത് ആ ചർച്ചിൻ്റെ മുകളിലെ തറ കോൺക്രീറ്റിനന്ന് വന്നിരുന്നു.
ഉം, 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 ഉം.
അതല്ലാതെ പിന്നെ അവൻ ഇങ്ങോട്ട് എന്ത് ചെയ്തിട്ടില്ല, പിന്നെ വന്നിട്ടില്ല.
കണ്ടിട്ടില്ല.
പിന്നെ ഇവൻ പിന്നെ റൂമിനകത്ത് ഈ പൂജകളോ അല്ലെങ്കിൽ ഈ പ്രാർത്ഥനകളോ ഇവരുമായിട്ടുള്ള ബന്ധങ്ങളോ ഒക്കെ ഉള്ള കാര്യം ഈ വീട്ടുകാർക്കും ഇവർക്കറിഞ്ഞൂടാ.
ഉം.
കാരണം ഇത് രഹസ്യമാണ് അവൻ്റെ.
ഉം, ഉം. അതെ, അതെ.
അവരെ വീട്ടിനകത്തൂടെയാണ് അവൻ്റെ വീട്ടിൽ കയറേണ്ട സ്റ്റെയർ കേസ്.
ഉം, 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 ഉം.
സ്റ്റെയർ കേസിലെ പടിയിൽ കാല് വെക്കാൻ അപ്പനോ അമ്മയ്ക്കോ മോക്കോ സഹോദരിക്കോ അനുവാദമില്ല.
ഉം. പക്ഷെ ആന്റി പറയുന്നുണ്ട് ഓം ശബ്ദം കേട്ടു എന്നൊക്കെ പറയുന്നുണ്ട്.
ആ അതൊക്കെ അവൻ മുകളിൽ ചെയ്യുമ്പോഴേ ഇവർക്കൊന്നും അറിയില്ല,
എന്താണ് ശബ്ദം തിരിച്ചറിയില്ല.
ആ തിരിച്ചറിയില്ല. പക്ഷെ അവൻ്റെ റൂമിൽ ബൈബിളും ഇരിപ്പുണ്ട്.
അതൊക്കെ വൈക്കോമാരെല്ലാം ഉടായിപ്പുകളാ.
ആ അത് തന്നെ.
ഉം.
അപ്പോൾ ഇതെല്ലാം അവിടെ ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ ഇവരെ വീട്ടിൽ ചാർജ് എടുത്തതിന് ശേഷം അവരെ വീട്ടിൽ ഞാൻ ഈ നേരത്തെ ഇവിടെ ഇരുന്ന പാസ്റ്റർ ആഴ്ച തോറും വീടുകളിൽ ഒന്നും രണ്ടും പ്രാവശ്യമൊക്കെ ഒരു മാസത്തെ വിസിറ്റിങ്ങിന് പോകുമെന്ന് പറഞ്ഞു.
ഉം. ഉം, ഉം, ഉം.
പുള്ളി അവിടെ താമസിച്ചുകൊണ്ട് വർക്ക് ചെയ്താണ് ഞാൻ.
ഉം, ഉം, ഉം.
അപ്പോൾ ഞങ്ങൾ ഇവരെ വീട്ടിൽ മാസത്തിൽ ഒരു ദിവസം ഞാൻ വിസിറ്റിങ്ങിന് പോകത്തുള്ളൂ.
മതി.
വീടുകളിൽ ഏകദേശം എഴുപത് കുടുംബമുണ്ട്.
ഉം. ഉം. ഉം, ഉം, ഉം.
അപ്പോൾ എഴുപത് കുടുംബത്തിന് ഞാൻ ഒരു ദിവസം വിസിറ്റ് ചെയ്യും. പിന്നെ അത്യാവശ്യം എല്ലാ വീടുകളിലും മിക്കവാറും ഒരു മണിക്കൂർ പ്രയറുണ്ട്, ഉച്ചവരെ ഫാസ്റ്റിംഗ് പ്രയറുണ്ട്, പിന്നെ ഭവനാരാധനകളുണ്ട്, പിന്നെ സഹോദരന്മാരുടെ പ്രാർത്ഥന വീടുകളിലുണ്ട്.
ഉം, ഉം, ഉം. ഉം, ഉം. ഉം, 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 ഉം.
അപ്പോൾ ഇതിനെല്ലാം ലീഡ് ചെയ്യുന്നത് ഞാനല്ലേ.
അതെ, അതെ, അതെ. തീർച്ചയായിട്ടും.
മിക്കവാറും എല്ലാ വീടുകളിലും ഒന്നുകൂടെ ഇങ്ങനെ മീറ്റിങ്ങുള്ളതും പ്രാർത്ഥനകളുണ്ട്.
ഉം.
ശരാശരി ഞാൻ വീട്ടിൽ വരുമ്പോൾ പതിനൊന്നര പന്ത്രണ്ട് മണിയാണ്. ഇന്ന് ഇച്ചിരി നേരത്തെ വന്നെന്ന് തോന്നുന്നു.
ഉം, ഉം. ഓക്കെ, ഓക്കെ.
ആ ഇന്ന് പതിനൊന്ന് മണിയായി.
ഉം, ഉം, ഉം.
അപ്പോൾ ഇതാണ് നമ്മളെ വരവ്. അപ്പോൾ ഇവരെ വീട്ടിൽ ഞാൻ വല്ലപ്പോഴും ഒരു ദിവസമേ പോയിട്ടുള്ളൂ.
ഉം, ഉം. ഉം, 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 ഉം.
പോയ സമയങ്ങളിലൊന്നും ഈ ചെറുപ്പക്കാരൻ ഇറങ്ങി വരാറില്ല.
പ്രാർത്ഥനയിൽ പങ്കെടുക്കാറില്ല.
പ്രാർത്ഥനയിൽ ഇരിക്കും.
ഉം.
അപ്പോൾ ഇവൻ വരാറില്ല, പൊതുവിൽ പൊതുവേ വരാറില്ല.
ഉം, ഉം, ഉം.
അങ്ങ് മുകളിൽ കയറി ഇവർക്ക് ആർക്കും വിളിക്കാനുള്ള പെർമിഷൻ ഇല്ല.
ഉം, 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 ഉം.
ഫോണിൽ വിളിച്ചവനെ താഴെ ഇറക്കാനുള്ള പെർമിഷൻ ഇല്ല.
ഉം, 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 ഉം.
പിന്നെ യാദൃച്ഛ്യമായി ഇവൻ പുറത്തിറങ്ങി വരികയാണെങ്കിൽ അല്ലെ ഇവരാരും വിളിക്കുകയില്ല.
ഉം.
ഞങ്ങൾ പോയിട്ട് ആ മോനെ വിളിക്കെന്ന് പറഞ്ഞാൽ ഇവർ വിളിക്കത്തില്ല. കാരണം ഇവർ വിളിച്ചാൽ ഇവർക്ക് വൈകിട്ട് അടി ഉറപ്പാണ്.
അയ്യോ! ഉം, ഉം, ഉം.
അതുകൊണ്ട് ഇവർ വിളിക്കത്തില്ല. പക്ഷെ നമുക്കറിയത്തില്ലല്ലോ അത് എന്തുകൊണ്ടാണ് ഇവർ വിളിക്കാത്തതെന്ന്.
ഉം, ഉം. ഷുവർ, ഷുവർ. അതെ, അതെ. ഉം, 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 ഉം.
അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്ത് പിന്നെ അവിടെ പോകുമ്പോൾ ഇവൻ താഴെ വരും. ആള് കാണാൻ സംസാരിക്കാൻ വളരെ സൗമ്യൻ, ക്യൂട്ടാണ്, സൂപ്പറായിട്ട് നമ്മോട് സംസാരിക്കും, ചിരിക്കും, ചോദിക്കുന്നതിനൊക്കെ മറുപടി പറയും.
ക്യൂട്ടാണ്. <chuckles> ഉം, ഉം. ഉം.
നമ്മളോട് എന്തെങ്കിലും അതെ, ചോദിക്കുന്നതിന് മറുപടി പറയും.
അകത്തിരിക്കുന്ന ഇരിക്കാൻ പറ്റുന്ന സാധനമാണ്. ഉം.
നമ്മളോടെന്തെങ്കിലും ചോദിക്കണേ നമ്മളതിന് മറുപടി പറയും. പിന്നെ ഒരു പാസ്റ്റർ എന്ന നിലയ്ക്ക് ഇവൻ ചർച്ചിൽ വരുന്നില്ല എന്ന് എനിക്ക് കിട്ടിയ അറിവനുസരിച്ച് സഭയിലുള്ള ആരോ ഇവനെ വേദനിപ്പിച്ചു, എന്തോ വാക്ക് പറഞ്ഞു, അതിൻ്റെ കാരണത്താലാണ് ഇവൻ വരാത്തത് എന്നൊക്കെയുള്ള അറിവ് വെച്ചിട്ട് ഞാൻ ഇവനെ സ്നേഹത്തോടെ പിന്നെ പള്ളിയിൽ വരണമെന്ന് വിളിക്കും.
ഉം. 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 വിളിച്ചു. ഉം. ഉം. ഉം.
വിളിക്കുമ്പോൾ ആ ചർച്ചിലാ പാസ്റ്ററെ, ഞാനോ വരാനോ, ശരി നോക്കട്ടെ പ്രാർത്ഥിക്കാം എന്നൊക്കെ പറയും.
ഉം. ഉം. ഉം.
ചിലപ്പോൾ നമ്മളിവനെ നിർബന്ധിച്ച് വിളിക്കാൻ ഇവൻ്റെ പപ്പ സമ്മതിക്കത്തുമില്ല,
ആ വിഷയം അവർക്കറിയാമല്ലോ, അതുകൊണ്ടായിരിക്കും.
അറിയാമല്ലോ അവർക്ക്.
ഉം.
അപ്പോൾ അതുകൊണ്ട് പുള്ളി നമ്മളെടുത്ത് പറയും, പാസ്റ്ററെ അവനെന്തോ ഒരു വിഷമമുണ്ട് പാസ്റ്ററെ, അവൻ വരും പാസ്റ്ററെ എന്ന് പുള്ളി നമ്മളെ എന്ത് ചെയ്യുക.
ഉം. ഉം. പറഞ്ഞാൽ നിർത്തിക്കും. ഓക്കെ.
കാരണം എന്തെന്നറിയാമോ,
ഉം. ഉം. ഉം.
അതിനപ്പുറം പറഞ്ഞു കഴിഞ്ഞാൽ വൈകിട്ട് എന്ത് സംഭവിക്കുമെന്ന് പുള്ളിക്കറിയാം.
അവർക്ക് സഹിക്കാൻ പറ്റത്തില്ല, അവർക്ക് അടി ഉറപ്പാ.
അപ്പോൾ അതാണ്. അപ്പം അതുകൊണ്ടാണ് അവർ നോർമലി അവർ ചെയ്തത്. അവരെ തെറ്റ് പറയാനും പറ്റത്തില്ല.
ഉം.
ആരോഗ്യവും വിദ്യാഭ്യാസവും ജോലിയൊക്കെ ഉള്ള പയ്യനല്ലേ,
ഉം. ഉം.
അവർക്ക് ഏതെങ്കിലും വഴിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമായിരുന്നു.
പിന്നെ മാറ്റിയെടുക്കാൻ പറ്റുമോ? മാറ്റിയെടുക്കാൻ പറ്റുമോ?
അതെ, അപ്പം അതും ചെയ്തില്ല.
ആ പിന്നെ ഈ സാത്താന സാത്താന ആരാധന ഇവൻ ഇവിടെ അകത്തുള്ള ഇവിടെ കുരുക്കപ്പെട്ടതാണ് ഈ ഇവൻ.
അപ്പം അവർ ഇവനെ പയ അതെ അതെ അത് എവിടെ പറ്റി ചൈനയിൽ പോയിട്ട് വന്നപ്പോൾ എന്നാണ് പറയുന്നത്.
ഉം. കൊച്ചിയിലുണ്ട് പാസ്റ്റർ, കൊച്ചിയിലുണ്ട്. ഞാൻ ട്രിവാൻഡ്രത്തൊക്കെ ഉണ്ട്.
കൊച്ചിയിലുണ്ടല്ലോ. ഓ ശരി, ഓക്കെ.
കൊച്ചിയിലുണ്ട്, ട്രിവാൻഡ്രത്തും ഉണ്ട്.
ആ ഇവന് സിനിമയുടെ ആക്ടിങ് പഠിക്കാനായിട്ടൊരു മൂന്ന് വർഷം മാസത്തേന് ഒന്നര ലക്ഷം രൂപ ഇവരെ നിന്ന് വാങ്ങിക്കൊണ്ട് പോയെന്നത് ഇപ്പം ആൻറ്റി പറയണം.
ഇത് സുലഭമാണ് ഇപ്പോൾ. അമ്മ പറഞ്ഞു. അതെ അതെ. ഉം.
ആ അതുമൊക്കെ ഇപ്പോഴാണ് പറയണത്. ഇതുവരെ അവരിതൊന്നും എന്ത് ചെയ്തിട്ടില്ല. കാരണം അവർ വിശ്വാസത്തിൽ നിൽക്കുമ്പോൾ അവരെ മകൻ ഇങ്ങനെ പോയെന്ന് പറയാൻ നമുക്കായാലും ഒരിതുണ്ടല്ലോ,
ഉം. ആ ഉണ്ട് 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 ഉണ്ട്.
ഉണ്ട്. അപ്പം അത് തന്നെ കരുതിയാണ് അവരങ്ങനെയൊക്കെ ചെയ്തത്. പക്ഷേ ഇതിപ്പം നമുക്ക് എന്തോ പറയാൻ, ഒരു പെന്തക്കോസ്ത് സഭയ്ക്കകത്ത് അല്ലെങ്കിൽ
ഉം. ഉം കുഴപ്പമില്ല. ഇനിയിപ്പം നമുക്കിപ്പം നമുക്ക് യേശുവിന്റെ കൂടെ നടന്ന ഒരാൾ പോയി, പിന്നെ അതിലും കാര്യമൊന്നുമില്ല.
അതെ അതെ അതെ. അപ്പം ഞാൻ പിന്നെ ഇപ്പോൾ ആൻറ്റിയുടെ
നമുക്ക് പറയാൻ പറ്റും. അതെ അതെ. ഇവല്ല ഇല്ല അങ്ങനെ ചർച്ച ചെയ്യുന്നില്ല. പിന്നെ ആൾക്കാർ എന്താ പറയുക, ദൂത് പറഞ്ഞു, പിന്നെ നവംബർ ദൂത് പറഞ്ഞു എന്നൊക്കെ പറയുന്ന സംസാരമുണ്ട്.
അല്ലേ, അതിപ്പോൾ ഞാൻ പറഞ്ഞു ചർച്ചിൽ ഫാസ്റ്റിംഗ് പ്രയർ നടന്നപ്പോൾ പറഞ്ഞു എന്ന് പറഞ്ഞാൽ ഈ സഭയുടെ ആലയപ്പണി എത്രയും പെട്ടെന്ന് തീരണമെന്നും പ്രതിഷ്ഠിക്കുന്നത് കാണണമെന്ന് കൊതിക്കുന്ന ചിലർ ഇതിനകത്തുണ്ട്.
കോമണ പറയും ദൂതലായിരിക്കും കോമണ വരുമ്പം. ഓക്കെ ഓക്കെ. ആ
അതിൽ ഏറ്റവും മുന്നിൽ കൊതിച്ച ആൾ ഈ മനുഷ്യൻ തന്നെ.
അയ്യോ. ഉം.
പുള്ളി എപ്പോൾ ഞാൻ പോയാലും പുള്ളിക്ക് പറയാനുള്ളത്, പാസ്റ്റർ എങ്ങനെ പണി തീർക്കും, എങ്ങനെ പണി തീർക്കും, പാസ്റ്റർ ആരെങ്കിലുമൊക്കെ കണ്ടെത്തണം, എത്രയും പെട്ടെന്ന് പണി ചെയ്യണം. ഇപ്പം കഴിഞ്ഞ ആഴ്ച ഞാൻ പോയപ്പോൾ എൻ്റെ അടുത്ത് വേറെ ഒന്നും പറഞ്ഞില്ല. പുള്ളി രണ്ട് ഒരു ചർച്ചിൻ്റെ പുൽപ്പുറ്റ്, സി എസ് ഐ ചർച്ചിൻ്റെ പുൽപ്പുറ്റിൻ്റെ ഡിസൈൻ കൊണ്ട് തന്നു.
ഉം ഉം ഉം. അയ്യോ. ആ ആ.
ഇതുപോലെ പണിയാൻ പറ്റുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞ ഇത് കുരിശും മലയൊക്കെയാണ്, നമ്മുടെ പള്ളിയിൽ പറ്റില്ല.
പറ്റില്ല പറ്റില്ല.
ശരി, അപ്പോൾ ഫ്രണ്ട് വാതിൽ പുള്ളിയല്ലേ ചെയ്യണത്, തേക്കിലാണ് ചെയ്യണത്, അതിൻ്റെ ഡിസൈൻ പാസ്റ്റർ കൊണ്ടുവരണം, ഞാൻ ഡോറിൻ്റെ പണി തുടങ്ങട്ടെ എന്ന് പറഞ്ഞു.
ഉം ഉം ഉം. ആ ഹാ ഹാ ഹാ.
അപ്പോൾ ധൃതിയാണ് പുള്ളിക്ക് എന്ന് പറഞ്ഞ് ധൃതഗതി പണി തീർക്കാൻ വേണ്ടിയിട്ട് എന്നും പറഞ്ഞ് വേറെ ആരോ ഒരു പാസ്റ്റർ പറഞ്ഞു.
ഉം. ഉം.
അങ്ങനെയുള്ള ചിലരെ പിശാച് നോട്ടമിടുന്നുണ്ട്.
ഓക്കെ, ഇതാണ് ഇവിടെ പുറത്ത് ഇങ്ങനെ കളിക്കുന്നത്.
ആ അപ്പോൾ ഇതിനു വേണ്ടി നന്നായിട്ട് പ്രാർത്ഥിച്ചോണമെന്ന് പറഞ്ഞു. ആ സമയത്തെല്ലാം ഞങ്ങൾ ആ വിഷയം ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുകയും ചെയ്തു.
ഉം. ഉം ഉം ഉം, ഉം.
പക്ഷെ അത് നമ്മൾ പ്രാർത്ഥിച്ചത് അവിടെ സഭയ്ക്ക് വേണ്ടിയിട്ട് പണി ചെയ്യുന്ന, ഉയരത്തിലൊക്കെ കയറി പണി ചെയ്യുന്ന ചില പിള്ളേരവിടെ അത് പോയിട്ട് ആ പള്ളിക്ക് വേണ്ടി ആക്റ്റീവായിട്ട് നിൽക്കുന്ന ചില ആൾക്കാരവിടെ ഉണ്ട്.
അതെ അതെ, നമ്മൾ ആ മൈൻഡിൽ പോയി.
അപ്പം ഇദ്ദേഹം അങ്ങനെ വന്ന് പണിയൊന്നും ചെയ്യത്തില്ലല്ലോ.
ഉം, ഉം, ഉം.
പുള്ളി സാമ്പത്തികമായിട്ട് ഈ പറഞ്ഞ പോലെ വാതിൽ കൊടുക്കുക ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളൂ.
ഹെൽപ്പ് ചെയ്യുന്ന. ഉം, ഉം.
പിന്നെ എപ്പോഴും ആഗ്രഹമാണ് പ്രതിഷ്ഠിച്ച് കാണണമെന്നുള്ളത് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച ഒരാളുമാണ്.
ഉം, ഉം.
അപ്പോൾ പുള്ളിയുടെ വീട്ടിൽ നിന്ന് ഇങ്ങനെ ഒരു വരുമെന്ന് നമ്മൾ അങ്ങോട്ടൊന്നും ചെയ്തില്ല.
ആ, ചിന്തിച്ചില്ല ചിന്തിച്ചില്ല.
പിന്നെ വീട്ടിലുള്ള കാര്യം അറിഞ്ഞും കൂടല്ലോ നമുക്ക്.
കോ ആ ഇങ്ങനെ ഉണ്ടാ അതെ ശരിയാണ് ശരിയാണ്. അതിനകത്ത് കാര്യം ഇവര് സമ്മത സ്നേഹമാണ്, ഭാര്യ ഭർത്താവ് സന്തോഷമാണ്.
അതെ അതെ, നമുക്കറിയത്തില്ല. അപ്പം അത് കാരണം ഇല്ല.
അങ്ങനെ ഇൻസിഡന്റ് വരും എന്നുള്ള ഒരു കാഴ്ചപ്പാടില്ലല്ലോ.
ഇനി രണ്ടാമത് അത് കഴിഞ്ഞിട്ട് വേറൊരു ദൈവാസം വന്നിട്ടൊരു ദൂത് പറഞ്ഞു,
ഉം, ഉം.
നീക്കുപോക്കില്ലാത്തൊരു മരണം സംഭവിക്കും,
ആ ഇതാണ് ഇങ്ങനെ. ഓക്കെ ഓക്കെ ഓക്കെ. ആ ആ.
നീക്കുപോക്കത്തിൽ ഇല്ലാത്തൊരു മരണം സംഭവിക്കും.
ഉം, ഉം.
അപ്പോൾ നമ്മളിപ്പോൾ ദൈവാസന്മാർ ദൂതരും പാസ്റ്റർ, ഇപ്പം എനിക്ക് നിങ്ങളറിയില്ല, നിങ്ങളൊരു പാസ്റ്റർ എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ഞാൻ ഇത്രയും സംസാരിച്ചതാണ്.
ഉം, ഞാൻ I P പാസ്സാ. ഇവിടെ പൂ- നമ്മുടെ ഇവിടെ തന്നെ മഞ്ചവിളാകം പൂത്തൂരില്ല.
ആ മനുഷ്യൻ പൂവത്തൂരെവിടെ?
പൂത്തൂർ എ ജി ചർച്ചില്ലേ?
ഓ, റോഡ് സൈഡിൽ ഇരിക്കണേ,
ഇല്ല അച്ഛാ, നമ്മുടെ പൂത്തൂര് മഞ്ചവിളാകം കഴിഞ്ഞിട്ട് ഒരു ആർച്ചൊക്കെ ഉണ്ടല്ലോ, പൂ എ ജി ചർച്ച് എന്ന് പറഞ്ഞിട്ട്.
R C ചർച്ച്.
ആ ആർ ആർ സി എത്തുന്ന മുമ്പിട്ട് ഇടത്തോട്ട് ഒരു അസംബ്ലീസ് ഓഫ് ഗോഡ് എന്നൊരു ബോർഡ് ഇരിപ്പുണ്ട്, കണ്ടായിരുന്നോ?
Poovathur C S I ചർച്ചിൻ്റെ അവിടെ കഴിഞ്ഞിട്ടാ
അല്ല അച്ഛാ, നമ്മുടെ ഇവിടെ ഇവിടെ മഞ്ചവിളാകം വരെ പരക്കുന്ന് ക്ഷേത്രം ആർച്ച് അറിയാമോ?
ക്ഷേത്രം. ഓ
ആ ആർച്ച് തൊട്ടു അല്പം മുമ്പോട്ട് പോകുമ്പോൾ ഇടത്തോട്ട് ഒരു റോഡ് കിടപ്പുണ്ട്, ഒരു
ഓ നമ്മുടെ ആ സ്ഥലത്തിൻ്റെ പേരെന്തോന്ന്?
നുളയ്ക്കുവാണോ?
നമ്മളൊക്കെ ആ
ആ ആ റോഡ് അകത്തോട്ട് താഴെ വരുമ്പോഴാണ് I P C church.
oh ഓ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. എൻ്റെ ഭാര്യ ഇവിടെ അവിടെ തന്നെ മഞ്ചളത്ത്.
ആണോ? ആ ഹാ.
ഓ, സ്കൂളിൻ്റെ മഞ്ചളം ജംഗ്ഷന് തൃപ്പല്ലൂർ ക്ഷേത്ര റോഡിൽ.
ഓ ശരി ശരി, ഓക്കെ ഓക്കെ. ആ
ഓ, അപ്പോൾ എനിക്ക് പൂവത്തൂരൊക്കെ അറിയാം, ഞാൻ അവിടെ വർഷങ്ങളായിട്ട് അവിടെ ഉണ്ടായിരുന്നു. അതിൽ എൻ്റെ വീട് തൃപ്പല്ലൂരാണ്, കുടുംബം.
തന്നെ.
പിന്നെ ഞാൻ അത് വലിയ പഠിച്ചതില്ല.
ഓ ശരി ശരി, ഓക്കെ ഓക്കെ. എൻ്റെ ഷെല്ലി എന്നാണ് എൻ്റെ പേര്, അറിയാമെന്ന് കണ്ടാ അറിയായിരിക്കും.
ശരി ശരി, അറിയായിരിക്കും, കണ്ടാലറിയാം. പിന്നെ
ഉം,
ഓ, അപ്പോൾ നിങ്ങളെ വീട് അവിടെ തന്നെ?
ഉം. ആ ഓക്കെ, പറ. ഇവിടെ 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 പിന്നെ ഇവിടെ തന്നെ ഞാൻ.
അപ്പോഴേ എൻ്റെ ഭാര്യയൊക്കെ അറിയാം, മരിച്ചുപോയ സുനിത എന്ന് പറയും. സൗന്ദര്യ പള്ളിയുടെ നേരെ ഫ്രണ്ടിൽ ഇരിക്കുന്ന വീട്,
ഓ അറിയാം. സെവന്ത് ആ മഞ്ചാൾ, ഓക്കെ ഓക്കെ, അതിൻ്റെ അടുത്താ.
സൗന്ദര്യ പള്ളിയുടെ നേരെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന വീട്.
അറിയാം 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 അറിയാം, ചർച്ച് അറിയാം.
ആ ആ മറ്റൊരു അച്ഛനുണ്ടല്ലോ സി എസ് I,
ഓ അറിയാം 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 അറിയാം. സോണി സോണിയുടെ സോണി അടുത്ത്.
അച്ഛൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത്. അത് തന്നെ അത് തന്നെ തൊട്ടടുത്തിന് ഇവിടെ. ഇപ്പം എൻ്റെ അമ്മ വേരി ഇടയ്ക്കാണ് മരിച്ചത്.
ഓ ആ വ- ഓ അവരെ ഭാ- അച്ഛനാണോ അത് മരിച്ചത്, ഭാര്യയാണ് മരിച്ചത്?
ഓ ഓ ഓ
ഓ ശരി ശരി,
തൊട്ടടുത്തിങ്ങനെ മിനിയാണ് എൻ്റെ ഭാര്യയുടെ അനിയത്തിയുടെ പേര്.
ഓക്കെ ഓക്കെ. ആ ആ ആ ആ പറ.
ആ അപ്പോൾ ആ ഞാൻ പറഞ്ഞു വന്നത്,
ആ
അപ്പോൾ ഞാൻ എന്താ എവിടെ പറഞ്ഞു നിർത്തി?
ആ ദൂരെ ദൂരെ മറ്റേ നീക്കുപോക്കില്ലാത്ത.
ആ നീക്ക് പോക്കില്ല. അപ്പം നമുക്കെന്താ പറയുന്നത്, ഒരു ദൈവാസം വന്നിട്ട് പറയണ ഒരു പ്രതികൂലം കാണുന്നുണ്ട്, സഭ പ്രാർത്ഥിച്ചാൽ നീക്ക് പോക്കുണ്ട് അല്ലേ, അതല്ലേ ഒരു ദൂതാണ്.
ഉം, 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 അതെ ഷുവർ. ഉം,
പക്ഷെ അടുത്തൊരു ദിവസം വന്നിട്ട് പറയണം നീക്ക് പോക്കില്ലാത്തൊരു മരണം നടക്കും. അപ്പം എന്ന് പറയുമ്പോൾ
ഉം, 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 ഉം.
രണ്ട് ദൂതും തമ്മിൽ വ്യത്യാസമില്ലേ?
പിന്നെ നല്ല അകലമുണ്ട്.
ഒരു പ്രതികൂലം വരുന്നുണ്ട്, പ്രാർത്ഥിച്ചാൽ നീക്കുപോക്കുണ്ടെന്ന് പറയുന്ന ദൂതും നീക്കുപോക്കില്ലാതെ നടക്കും എന്ന് പറയുന്ന ദൂതും തമ്മിൽ വ്യത്യാസം ഉണ്ടായില്ലേ?
പിന്നെ പിന്നെ എന്തെല്ലാം തരം.
ആ അപ്പോൾ രണ്ടാമത് വന്ന് പറഞ്ഞ പാസ്റ്റർ പറഞ്ഞത് ഇതാണ്, നീക്കുപോക്കില്ലാത്ത ഒരു മരണം ഇതിനകത്ത് നടക്കും
ഉം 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 ഉം.
എന്ന് പറഞ്ഞു. ഒന്ന്. രണ്ടാമത് എന്നോട് പറഞ്ഞു, നിങ്ങളിപ്പോൾ ഏഴ് മാസമല്ലേ ആയുള്ളൂ വന്നിട്ട്, എട്ടാം മാസത്തിലോട്ട് പ്രവേശിക്കുമ്പോൾ നിങ്ങൾക്കിവിടെ പിടിച്ചു നിൽക്കാൻ കഴിയാത്ത ഒരു പ്രതികൂലവും നിങ്ങൾക്ക് നേരെ വരും.
അതെ. ഒമ്പോ അയ്യോ.
ഇത് രണ്ടും ഇപ്പോൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആഹാ. ഓ, ഏത് പാസ്സാ പറഞ്ഞയച്ച പക്ക ദൂതാണല്ലോ.
ഏ ഏ അത് മെഫി രാജ് എന്ന് പറഞ്ഞിട്ടൊരു ദൈവദാസനാണ്.
ആരാ പ്രവേശിച്ചത്?
പുള്ളിയുടെ വീട് ഓലത്ത് തന്നെയാണ്, തൊഴുക്കൽ താമസിക്കുന്നു.
നല്ല ദൂതാണല്ലോ. ഉം ഉം.
പുള്ളി എൻ്റെ ഏറ്റവും അടുത്തൊരു സ്നേഹിതനാണ്.
ഓക്കെ, പക്കയാണല്ലോ.
പുള്ളി നമ്മുടെ ചർച്ചിൽ പണ്ട് ഞാൻ കത്തിപ്പാറ ചർച്ചിലിരുന്നപ്പോൾ പുള്ളി പാട്ട് പാടാനാണ് വന്നിട്ടുള്ളത്.
ഉം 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 ഉം.
പക്ഷേ പുള്ളി ഒരു പാസ്റ്റർ മോനാണ്, ശക്തനായ ഒരു ശുശ്രൂഷകനാണ്. ഇപ്പോൾ പുള്ളി പി എച്ച് ഡി ചെയ്തിട്ടിരിക്കുന്നത്.
ഓ, പക്ക ദൂതാണല്ലോ.
നല്ലൊരു ആ നല്ല താഴ്മയും വിനയവും സ്നേഹമുള്ളൊരു ദൈവദാസനാണ്. അതുകൊണ്ട് തന്നെ പുള്ളി പറഞ്ഞ ദൂതുകൾ, അതിൻ്റെ മുമ്പേ ഒരു മീറ്റിങ്ങിന് പുള്ളി വന്നപ്പോഴവിടെ രണ്ട് ദൂത് പറഞ്ഞ രണ്ടും നടന്നു.
ഉം. ഉം.
അതുകൊണ്ട് ആ ഒരു വീട്ടുകാർക്ക് ആ ദൂത് നടന്നതുകൊണ്ട് അവരെ സ്പോൺസർ ചെയ്ത് രണ്ടാമത് വിളിച്ചപ്പോഴാണ് പുള്ളി വന്നത്.
ഓ sure, okay. ആ ആ.
പുള്ളി വന്നപ്പോഴത്തേനാണ് പുള്ളി ഈ ദൂത് പറഞ്ഞത്.
ഉം ഉം ഉം.
മനസ്സിലായോ?
ഉം, മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
അപ്പോൾ അതുകൊണ്ട് ദൈവാലോചന ഉണ്ടായിരുന്നു. ഞങ്ങൾ ആ വിഷയം ഏറ്റെടുത്തു.
ഉം.
നീക്കുപോക്കില്ലാത്തൊരു മരണം അങ്ങനെ ഉണ്ടാകരുത്. പിന്നെ തലമുറകൾക്ക് വേണ്ടി സ്ഥിരം നമ്മൾ പ്രാർത്ഥിക്കുന്നതാണ്.
ഉം ഉം. പറയാൻ കാര്യം നമ്മുടെ തെറ്റൊന്നുമല്ല. ഇതിനകത്ത് ദൈവഹിതമില്ലാത്ത പിശാ നമ്മള് പിശാചിനെ ആവാഹിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദൈവത്തെ പ്രസാദിക്കാൻ പറ്റില്ല.
ഇല്ല ഇല്ല,
ഈ പുറമേയുള്ള ആൾക്കാർക്ക് അതൊന്നും പറഞ്ഞാൽ മനസ്സിലാകത്തില്ല.
ആ അതെ അതെ അതെ
മനസ്സിലായില്ലേ?
ആ ആ
ദൈവഗ്രഹത്തിനകത്ത് സാത്താൻ, നമ്മൾ സാത്താനെതിരാണ്. ഇവനെ ഒഴിപ്പിക്കാൻ നമ്മൾ നടക്കുമ്പോൾ ഇവ ഇവ അതിനകത്ത് പിശാചിനെ പിടിച്ച് വെച്ച് ആവാഹിച്ചുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
അതെ അതെ
ദൈവത്തെ പ്രസാ ദൈവത്തെ പ്രവർത്തിക്കാൻ പറ്റത്തില്ല.
ഇല്ല ഇല്ല,
അപ്പോൾ യേശു ദൈവത്തിന് ഏറ്റവും ഇഷ്ടം എതിരിവനാണ്, പിശാചാണ്.
അതെ അതെ.
യേശു.